അത് തീർച്ചയായിട്ടും എന്റെ മക്കളെ ഇതിലോട്ട് വലിച്ചെടുക്കരുത്, അവർക്കത് വിഷമം ഉണ്ടാക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ.
എനിക്ക് എനിക്കതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
അതെ.
അത് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു. അപ്പൊ ഞാനാണല്ലോ ഇതൊക്കെ.
Welcome back to my channel. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ സുധിമോൾ ചേച്ചി, sudhimolmc ചേച്ചി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആ ചേച്ചീൻ്റെ കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. എന്തുവാണ് ഗൈസ്, ആരെങ്കിലും നന്നായിക്കോട്ടെ, നമ്മൾ എന്തിനാണ് ഇത്ര കിടന്ന് വിഷമിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പെണ്ണിന്റെ ശത്രു പെണ്ണ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മുടെ ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെയാണ് ഈ ചേച്ചി നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളത്. വളരെ നിഷ്കളങ്കമായി എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഒരു ചേച്ചി, അത്ര എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വീട്ടമ്മ അവരവരുടെ ഡെയിലി നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാ യൂട്യൂബേഴ്സിനെയും പോലെ അവരുടെ ഹോം വ്ളോഗായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സമ്മതിക്കുന്നു. പിന്നെ നമ്മൾ അവരുടെ വ്ളോഗിൽ കൂടിയാണ് നമ്മൾ അവരുടെ താമസിക്കുന്ന സിറ്റുവേഷൻസും, വീടെന്ന് വിളിക്കാൻ പറ്റുമെന്നറിയില്ല, ഒരു ചെളിക്കുണ്ടിനകത്ത് ഒരു നാല് കാല് നാട്ടിയിട്ട് ഒരു ഷെഡില്ലാത്തൊരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്.
കണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. ആ, അത് കണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ.
അപ്പൊ ഈ ഒരു അവസ്ഥ കണ്ടിട്ടാണ് അവർക്കൊരു വ്യക്തി, വ്യക്തിയല്ല ഒരു സംഘടന വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ, ഒരു.
ആ വീട് വെച്ച് കൊടുക്കണമെങ്കിൽ അവർക്ക് സ്വന്തം പേരിൽ സ്ഥലം വേണം. പാവപ്പെട്ട ആൾക്കാരായതുകൊണ്ട് അവർക്ക് സ്വന്തം പേരിൽ സ്ഥലമില്ല. അപ്പൊ ഇത് അവർ വീഡിയോയിൽ കൂടി പറയുകയും അങ്ങനെ കുറച്ച് സന്മനസ്സുള്ള വ്യക്തികൾ, സഹായിക്കാൻ സന്മനസ്സുള്ള വ്യക്തികൾ അക്കൗണ്ട് നമ്പർ ഇടാൻ പറഞ്ഞത് പൈസ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. സ്വന്തം പേരിൽ സ്ഥലം വാങ്ങണമെങ്കിൽ എന്തായാലും ഒരു നാലഞ്ച് ലക്ഷം രൂപ വേണമല്ലോ ഗൈസ്. അങ്ങനെ ഇത് കണ്ടിട്ടുള്ള ചില ഓൺലൈൻ അമ്മച്ചിമാർക്ക് ഇത് പിടിച്ചിട്ടില്ല. നീ മക്കളെ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നു, നീ മക്കളെ വെച്ച് തെണ്ടുന്നു, ഓൺലൈൻ ഭിക്ഷാടനാണ്. ആരൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഉം. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ബി വി എന്നൊക്കെ പറയുന്നൊരു താത്ത, ഫുൾ നെയിം ഞാൻ പറയുന്നില്ല, ഇന്നലെ ഇതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര നെഗറ്റീവ് അടിച്ചു. എന്താണ് താത്ത നിങ്ങൾക്കൊക്കെ, ആരെങ്കിലൊക്കെ നന്നായിക്കോട്ടെ, നിങ്ങളടുത്ത് അവർ വന്ന് പൈസ ചോദിച്ചോ, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പൈസ ചോദിച്ചോ? ഇല്ല, നമ്മളോട് ആരോടും സുധിമോൾ ചേച്ചി പോയിട്ട് എനിക്ക് പൈസ താ എനിക്ക് പൈസ താന്ന് പറഞ്ഞിട്ടില്ല. സന്മനസ്സുള്ള ആൾക്കാർ സഹായിച്ചോട്ടെ, നമ്മക്കെന്താണ്, ആരെങ്കിലൊക്കെ നന്നായിക്കോട്ടെ ഗൈസ്. എല്ലാവരും ഈ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന എല്ലാവരും വീട്ടിലുള്ള അമ്മേനെയും അച്ഛനെയും മക്കളെയും കാണിച്ചിട്ട് തന്നെയല്ലേ ഈ വ്ലോഗ് ചെയ്യുന്നത്. അങ്ങനെ രക്ഷപ്പെട്ട ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഓട്ടോ ഓടിച്ച് നടന്ന ആൾക്കാർ വരെ ഈ യൂട്യൂബ് വഴി രക്ഷപ്പെട്ട ചരിത്രമുണ്ട് നമുക്ക്, അല്ലേ? അപ്പൊ അതുപോലെ ആരെങ്കിലൊക്കെ രക്ഷപ്പെട്ടോട്ടെ. പിന്നെ ഭയങ്കര മോശമായിട്ടുള്ള ഒരു എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു ഇവരെ പറ്റി, കയറി കിടക്കാൻ സ്ഥലം ഇല്ലെങ്കിലും നീ മൂന്ന് മക്കളെ ഉണ്ടാക്കിയല്ലോ എന്ന്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രസ്താവനയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള. ഒരു പെണ്ണിനോട് അങ്ങനെ പറയുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ഫീലിങ്സ് എന്തായിരിക്കും? അപ്പോൾ ദയവ് ചെയ്ത് ആരെങ്കിലൊക്കെ നന്നായിക്കോട്ടെ, നമ്മളെ കൊണ്ടോ ഒന്നും പറ്റുന്നില്ല, കൊടുക്കുന്നവരെങ്കിലും സഹായിച്ചിട്ട് അവർ വീട് വെച്ച് നല്ല രീതിയിൽ അവർ ജീവിക്കട്ടെ, അതല്ലേ വേണ്ടത്. വെറുതെ ഇരുന്ന് ട്രോളാതെ, പെണ്ണിന്റെ ശത്രു പെണ്ണെന്ന് പറയുന്ന പോലെ വെറുതെ ഇരുന്ന് അവരെ ഇങ്ങനെ കുത്തി കുത്തി മുറിവേൽപ്പിക്കുന്നത് നമുക്ക് എന്താണ് കിട്ടുന്നത്? അപ്പൊ ദയവ് ചെയ്ത് സുധിമോൾ ചേച്ചി, നിങ്ങളിതൊന്നും കേട്ട് ടെൻഷനാവോ പേടിക്കൊന്നും വേണ്ട. നല്ലൊരു വീട് എത്രയും പെട്ടെന്ന് വെക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ.